എൻ്റെ പേര് സോണിയ. ഞാനൊരു ഒന്നര വർഷം മുമ്പ് ഇവിടെ ശനിയാഴ്ച പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം കൗൺസിലിങ്ങിന് ബ്രദർ പറഞ്ഞു ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അന്നങ്ങനെ അച്ഛനെ ഉത്തരീയം ഇടുന്നതിനെക്കുറിച്ചും പറഞ്ഞു. ബ്രദർ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അന്ന് മുതൽ ദശാംശം കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കൊടുത്ത് ദശാംശം കൊടുത്ത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എത്രയാണോ ഞാൻ കൊടുക്കുന്നത് അതിൻ്റെ ഇരട്ടി തുക എനിക്ക് സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടായി.
ഉം, കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് കണ്ടോ, പ്രൈസ് the Lord. ദശാംശം കൊടുത്തു, അത്രയും അത് കൂടുതൽ കിട്ടി. ഉം.
അതുപോലെ അന്ന് മുതൽ ഉത്തരീയം കഴുത്തിലിടുന്നുണ്ട്. ഒരു മൂന്നാഴ്ച മുമ്പ് കുക്കറിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെള്ളം ഫുള്ള് രണ്ട് കയ്യിലും ഫുള്ള് തെറിച്ച് ബാക്കിയുള്ള ഫുള്ള് എൻ്റെ ദേഹത്തുമൊക്കെ വീണു. കുറച്ച് ചെറിയൊരു ചുമപ്പ് മാത്രമേ ചെറുതായിട്ടൊരു ചെറിയൊരു വട്ടത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കൈ ഫുള്ള് വീണതാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ രണ്ട് കൈയും പോയി എന്ന് വിചാരിച്ചു.
ഉം, ഉം.
പക്ഷേ വൈകുന്നേരം ചെറിയൊരു ചുമപ്പുണ്ടായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ ആ ചുമപ്പും പോയി. കൈ ഒരു കുമിള പോലും വന്നില്ല. ഇപ്പം എൻ്റെ രണ്ട് കൈയിലും അങ്ങനെ ഒരു പാടേ ഇല്ല.
വന്നില്ല, ഇല്ല, വലിയ സംരക്ഷണം കേട്ടോ.
കയ്യിൽ അങ്ങനെ ഒരു പൊള്ളൽ വന്നതായിട്ടേ കാണാൻ പറ്റില്ല. അതുപോലെ പിന്നെ എനിക്ക് വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനോ മുട്ടുകുത്താനോ ഒന്നും പറ്റില്ല. ഞാൻ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഒരുപാട് നേരം എനിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറ്റി. യേശുവെ സ്തുതിക്കുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. Praise the Lord.